ലൈവിൽ ഇപ്പോൾ സിജോയെയും ശ്രീതുവിനെയും ട്രോളുന്ന മത്സരാർത്ഥികളെയാണ് കാണിക്കുന്നത്. ഇന്നലെ എന്തായിരുന്നു അളിയ 2 മണി വരെയൊക്കെ സംസാരിക്കുന്നത് കണ്ടു. അവൾക്ക് എന്നോട് പ്രണയമാണ്, എനിക്കാണെങ്കിൽ തീരെ താല്പര്യമില്ല. ഈ ഫാൻസിന്റെ ഒരു കാര്യം എന്നെല്ലാം ഇങ്ങനെ പറയുമ്പോൾ ശ്രീതു പറയുന്നുണ്ട് ആർക്കിഷ്ടം, ഇങ്ങനെ വെറുതെ പറയാണ്, ഇങ്ങനെ ഇന്നലെ ഫുൾ ചളിയും തള്ളുമെല്ലാമായിട്ട് വെറുപ്പിക്കലായിരുന്നു. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് സുരേഷ് പറയുന്നുണ്ട് ഇന്നെന്തായാലും ടാസ്ക് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ബോറടിക്കും. റോക്കി പറയുന്നുണ്ട് അങ്ങനെ പോയാൽ അതുവഴി വീട്ടിലോട്ട് പോകേണ്ടി വരും, പിന്നെ അടുത്ത സീസണിലേക്ക് വരാൻ പറയുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് റോക്കി അവിടെ ഒരു കൗണ്ടറെല്ലാം അടിക്കുകയാണ്. അങ്ങനെ പിന്നെ ജിൻഡോ വരുമ്പോൾ പവർ വരുന്നുണ്ടേ പവർ വരുന്നുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബാംഗങ്ങളെല്ലാം കളിയാക്കുന്നു. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് ഈ ഫാൻസിന്റെ ഒരു കാര്യം. അത് കേട്ട് ഋഷി നല്ല ഫാൻസാണ്, നാളെ വീട്ടിൽ പോവാനുള്ള ആളാണ്, പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചോന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ 100 ദിവസം നിന്ന് കപ്പ് കൊണ്ടേ പോവുകയുള്ളൂ, ഇനി നിങ്ങൾക്കൊക്കെ എന്നെ സഹിക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പോയിക്കോ, ഞാൻ 100 ദിവസം കഴിഞ്ഞിട്ട് കപ്പ് കൊണ്ടുവരാന്നൊക്കെ ഇങ്ങനെ ജിൻഡോ പറയാണ്. എത്ര നടക്കാത്ത സ്വപ്നം എന്നെല്ലാം പറയുന്ന സുരേഷിനെ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച് ടാസ്ക് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ചുപേര് കിടന്നുറങ്ങുന്നു, കുറച്ചുപേര് ചളിയെല്ലാം അടിച്ചിരിക്കുന്നതാണ് ലൈവിൽ കാണിക്കുന്നത്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.